പറഞ്ഞ്
1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് പോലും ഇല്ലാത്ത സമയത്ത് എങ്ങനെ യൂട്യൂബർ ആവാമെന്നും പറഞ്ഞുകൊണ്ട് ട്രെയിനിങ് ക്ലാസ്സുകൾ നടത്തി പൈസ ഉണ്ടാക്കിയിട്ടുണ്ട്.
യൂട്യൂബർ. അതെ, പക്ഷെ അന്ന് 1 ലക്ഷം
അപ്പൊ അന്ന് എന്റെ ക്ലാസ്സിൽ വന്ന പല ആൾക്കാരും എന്നെക്കാട്ടി കൂടുതൽ ഫോളോവേഴ്സ് ഉള്ള യൂട്യൂബേഴ്സ് ആയി മാറിയിട്ടുണ്ട് ഇപ്പോ.
ഫോളോവേഴ്സ് ഉണ്ടാക്കിയിട്ടുണ്ട്. അതുമാത്രമല്ല, ഇതിനകത്ത് പലപ്പോഴും ഇത്തരം നമ്മളൊരു ഇൻഫോർമേഷൻ പറഞ്ഞു കൊടുക്കുവാണല്ലോ, അത് നമുക്കും നല്ലതാണ്, നമുക്കും മൂവ് ചെയ്യാൻ പറ്റും ഒക്കെ.
അതെ അതെ.
ഒരു കമ്മ്യൂണിറ്റി ഇടയ്ക്ക് ക്ലാസ്സുകൾ നടത്താറുണ്ട്.
നിങ്ങൾ ക്ലാസ്സുകളൊക്കെ നടത്താറില്ലേ? ഡിജിറ്റൽ marketing workshop.
digital Marketing specially business പീപ്പിളിന് അത് നടത്താറുണ്ട്. പിന്നെ ഇടയ്ക്ക് ഗവൺമെൻറ്റിന് അങ്ങനെയുള്ള ട്രെയിനിങ് കൊടുക്കുന്നുണ്ട്. ഓഫ്ലൈൻ കോഴ്സസോ യൂണിവേഴ്സിറ്റി കോഴ്സസ് ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഈ പറഞ്ഞ പോലെ നമ്മൾ തന്നെ ഇന്റർനെറ്റിൽ നോക്കി, അപ്പൊ മറ്റ് ബ്ലോഗേഴ്സ് എഴുതിയ ആർട്ടിക്കിൾസ് കാണുന്നു, അത് വായിക്കുന്നു, പഠിക്കുന്നു.
ആർട്ടിക്കിൾസ് നോക്കും.
പിന്നെ ഗൂഗിളിന്റെ തന്നെ കോഴ്സുകൾ ഉണ്ടായിരുന്നല്ലോ, സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ ഇപ്പോഴും ഉണ്ട്.
അതെ, ഗൂഗിളിൻ്റെ കോഴ്സസ് അതിപ്പോഴും ഗൂഗിളിൻ്റെ കോഴ്സസ് ഉണ്ട്. ഗൂഗിളിൻ്റെ കോഴ്സസ് ഉണ്ട്, ഗൂഗിളിൻ്റെ കോഴ്സസ് ഉണ്ട്.
സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ വായിക്കുന്നു.
ലേൺ വിത്ത് ഗൂഗിൾ എന്ന് പറഞ്ഞ വെബ് പോർട്ടൽസ് ഉണ്ട്. Then യൂട്യൂബിൻ്റെ, ഗൂഗിളിൻ്റെ യൂട്യൂബിൻ്റെ വീഡിയോ പോഡ്കാസ്റ്റുകളും വീഡിയോസും ഉണ്ട്.
അതെ,
ഇപ്പോൾ അവരുടെ സോഴ്സസ് അവരുണ്ട്. പിന്നെ ഗൂഗിൾ ആഡ്സ് ആണെങ്കിൽ ഗൂഗിൾ ആഡ്സിൻ്റെ എക്സാംസ് ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
Then Google ആഡ്സിൻ്റെ partner badges
partner manager എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പല പരിപാടികളുണ്ട്.
ഉണ്ട്. അപ്പം ഇപ്പോഴും കോഴ്സ് ഉണ്ട്. ഇപ്പം ഗുണം എന്ന് വെച്ചാൽ ഇപ്പം പഠിക്കാനുള്ളവർക്ക് കുറച്ചും കൂടി അന്നത്തെക്കാട്ടും വളരെ സ്ട്രക്ചേർഡ് ഡേറ്റ ഇപ്പം അവൈലബിൾ ആണ് മാർക്കറ്റ്.
അതെ, അവൈലബിൾ. സിലബസ് പോലെയൊക്കെ ഏകദേശം ആയി മാറി.
ആയി മാറി
പല ആൾക്കാരും പേഴ്സണൽ ട്രെയിനിങ്സ് എടുക്കുന്നുണ്ട്.
എടുക്കുന്നുണ്ട്.
ഞാൻ തന്നെ എടുത്തിട്ടുണ്ടല്ലോ.